ഇത്തവണ ജില്ലയിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനൊപ്പം തന്നെ തോട്ടം മേഖലയിൽ കൂടുതൽ സാന്നിധ്യം ഉറപ്പാക്കാൻ തന്നെയാണ് എൻ ഡി എ പഞ്ചായത്തുകളടക്കം ആ, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഈ പ്രാവശ്യത്തെ വിജയം?
പ്രാവശ്യം ഭാരതീയ ജനതാ പാർട്ടി ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട പഞ്ചായത്തുകളൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് പ്രവർത്തനം നടന്നിട്ടുണ്ട്. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും മുപ്പത് ശതമാനത്തിലധികം വോട്ട് നേടണം എന്നാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം. ആ നിർദ്ദേശത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. അതനുസരിച്ച് പഞ്ചായത്തുകളും പിടിക്കണം. ഇപ്പോഴത്തെ ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയുണ്ട്. കോൺഗ്രസ്സിൽ ഉണ്ടായിരുന്ന വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അവരുടെ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പല വിധത്തിലുള്ള കള്ളപ്രചരണങ്ങളുമായിട്ടാണ് പോകുന്നത്. യഥാർത്ഥ വസ്തുതകളിൽ നിന്നും അദ്ദേഹം ഒളിച്ചോടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാകുന്നത്. അതുപോലെ സി പി എമ്മിനെ ജനം വെറുത്തു കഴിഞ്ഞിരിക്കുന്നു. പത്ത് വർഷം മുമ്പ് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് വന്നവർ ഇപ്പം എല്ലാം ശരിയാക്കിയിട്ടല്ലേ പോകുന്നത്. അയ്യപ്പന് പോലും അവിടെ ഇരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖല പിന്നോട്ടടിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന പല പദ്ധതികളും ആ പദ്ധതികളൊന്നും കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല. കുടിവെള്ള പദ്ധതി, ജൽജീവൻ മിഷൻ, കേന്ദ്ര സർക്കാരാണ് ഭൂരിപക്ഷം കാശും കൊടുക്കുന്നത്. പക്ഷേ ഇവർക്ക് എടുക്കാൻ കാശ് ഇല്ല. അത് കാരണം ഇവിടെ അവതാളത്തിലായിരിക്കുന്നു. അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഇവർ കൊടുക്കുന്നില്ല. ഏത് മേഖല എടുത്താലും. അപ്പോൾ അവസാനം അതുകൊണ്ടാണല്ലോ വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ വിദ്യാഭ്യാസ നയം അതിനനുസൃതമായ എല്ലാ സംസ്ഥാനങ്ങളിലും അതനുസൃതമായ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ കേരളം ഒപ്പുവെച്ചു, അവസാനം പിന്മാറി. ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. അപ്പോൾ ഇത് മാറണം എന്നാഗ്രഹിക്കുന്ന ജനതയുണ്ട്. ആ ജനത ഒന്നാകെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് നിൽക്കും. എസ് ഐ ആറിനെതിരെയുള്ള പ്രചരണങ്ങളൊക്കെ, ആ പ്രചരണങ്ങളൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്. എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുമ്പ് സമഗ്രമായി പരിഷ്കരിച്ചത് വോട്ടേഴ്സ് ലിസ്റ്റ്. ആ രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇരുപത് സാധാരണ ഇരുപത് വർഷത്തിനുള്ളിൽ ഒരു പ്രാവശ്യമാണ് ഇത് പരി പരിഷ്കരിക്കേണ്ടത്. നോർമലായിട്ടുള്ള പരിഷ്കരണം എല്ലാ വർഷവും നടക്കുന്ന, ഇലക്ഷൻ കമ്മീഷൻ നടക്കുന്ന. ഇപ്പൊ ഇരുപത്തിമൂന്ന് വർഷമായി. അപ്പോൾ അത് പരിഷ്കരിക്കാൻ ഇറങ്ങിയപ്പോൾ അതിനെതിരെ ഹാലിളക്കിക്കൊണ്ടാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ നീങ്ങുന്നത്. പക്ഷെ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളെ ചേർക്കാനുള്ള ഫോം സിക്സ് അത് കൊടുക്കണം. നിലവിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ആള് തെറ്റായ വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അവരെ വെട്ടും, അത്രേ ഉള്ളൂ. ബാക്കി ഒരു കാര്യവും ഇതിനകത്തില്ല. മറ്റ് പല സ്ഥലങ്ങളിലും കള്ള വോട്ട് ചേർത്തിരുന്നതൊക്കെ ഇപ്പൊ ഇവിടെ ഇവിടെയും കേരളത്തിലും പല സ്ഥലത്തിലും പെരുമ്പാവൂർ അടക്കമൊക്കെ ഭാരത പൗരന്മാരല്ലാത്തവരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം പോവും. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ട് നടത്തുന്ന ശുദ്ധീകരണം, ആ ശുദ്ധീകരണത്തിന് അനുകൂലമായിട്ടല്ലേ സംസാരിക്കേണ്ടത്. ഇപ്പൊ ബീഹാറിൽ അതിനെല്ലാം എതിരെല്ലാം പറഞ്ഞു, പക്ഷെ അവസാനം ബീഹാറിൽ ബി ജെ പി തന്നെ ജയിച്ചിരിക്കുന്നു. അപ്പം ജയിക്കുമ്പോൾ ഇവര് ഓരോ കാരണങ്ങൾ പറയും. പണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ തകരാറാണെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇപ്പം ജനം ഇതൊന്നും വിശ്വസിക്കത്തില്ല. ഞങ്ങൾ പക്ഷേ വികസന രാഷ്ട്രീയത്തിൽ, വികസിത രാഷ്ട്രീയത്തിലാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. നരേന്ദ്രമോദി കഴിഞ്ഞ പതിനൊന്നര വർഷമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. ഭാരതത്തെ ലോക സാമ്പത്തിക ശക്തികളിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ പതിനൊന്നാമത് ശക്തിയായിരുന്നു. ഇപ്പം നമ്മൾ ഏകദേശം നാലാമത് ശക്തി കഴിഞ്ഞ് മൂന്നാം ശക്തിയാകാൻ പോകുന്നു. ഭാരതം ലോക പോലീസാകാൻ പോവുക അധികം താമസത്തിന് താമസമില്ലാതെ. അതുപോലെ തന്നെ കേരളത്തിലും ഓരോ ഇപ്പൊ വികസിത വട്ടവട, വികസിത ഇടമലക്കുടി, വികസിത മൂന്നാർ, വികസിത ദേവികുളം, ഓരോ പ്രദേശത്തും അത് മൈക്രോ ലെവൽ മാക്രോ ലെവൽ വികസനം അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അതിനുവേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത്. മറ്റെല്ലാം മറക്കും. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായിട്ടുണ്ട് ഒരു സമഗ്രമായി വികസിച്ച കേരളം, കേരളത്തിന്റെ സമഗ്ര വികസനം അത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഇതൊരു സെമി ഫൈനലാണ്. ആ സെമി ഫൈനൽ കഴിഞ്ഞാൽ ഫൈനലിൽ വരാൻ പോവുകയാണ്. ഇവിടെ ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയാണ്. സെമി ഫൈനൽ ജയിച്ചാലല്ല ഫൈനൽ കയറാനൊക്കുള്ളൂ. അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ്.
ഈ നിലവിലെ തോട്ടം മേഖലയിലെ പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെയായിരിക്കും? അതോടൊപ്പം തന്നെ തോട്ടം മേഖലയിൽ ഇപ്പോൾ ട്രാൻസ്ജെൻഡറെ വരെ നിർത്തി മത്സരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ പ്രചരണ പരിപാടികളൊക്കെ?
തോട്ടമേഖലയിലൊക്കെ പ്രചരണങ്ങൾ, ബി ജെ പിയുടെ പ്രചരണങ്ങൾ കഴിഞ്ഞ ഒരു നാല് മാസമായിട്ട് തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങളെല്ലാ സ്ഥലത്തും വികസിതമായിട്ടുള്ള വികസിത സമിതി, വാർഡ് വികസന സമിതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇരുപത്തിരണ്ടംഗ മാനേജിംഗ് കമ്മിറ്റികളുണ്ട് എല്ലാ പ്രദേശത്തും. അതൊക്കെ അച്ചട്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പം പൊതുരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഇതിനോടകം തന്നെ ഞങ്ങൾ പ്രധാനപ്പെട്ട വീടുകളെല്ലാം കവർ ചെയ്തു, സമ്പർക്കങ്ങൾ നടന്നു. ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേനും നിങ്ങൾ ഉദ്ദേശിക്കാത്ത പലരും ഈ മൂന്നാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പിയിൽ ചേരും. ഇപ്പം തന്നെ ഞങ്ങളോട് പലരും സഹകരണം തരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പോടൊക്കെ അനുബന്ധിച്ച് പലരും ബി ജെ പിയിൽ വരാൻ സാധ്യതയുണ്ട്. സി പി എമ്മിൽ നിന്നിരുന്ന ഒത്തിരി ആൾക്കാർ വന്നിരിക്കുന്നു, കോൺഗ്രസിന്റെ ആൾക്കാരും വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം ഇപ്പം മനസ്സിലായി പ്രതീക്ഷ, ഭാവി ഇന്ത്യയുടെ പ്രതീക്ഷ ബി ജെ പി ആണെന്ന് അവർക്ക് മനസ്സിലായി.
നിലവിൽ ഈ ട്രാൻസ്ജെൻഡർ അടക്കം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പ്രചരണമൊക്കെ എങ്ങനെയായിരിക്കും?
അവിടുത്തെ പ്രചരണം നമ്മൾ ബി ജെ പിക്ക് സാധാരണ ഒരു പ്രചരണ തന്ത്രമുണ്ട്, നമ്മളെ ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും നടത്തുന്ന പോലെ. അത് ഞങ്ങൾ ഇപ്പം പേജ് പ്രമുഖന്മാരെ വരെ വെക്കും. ഇപ്പം ഞങ്ങൾക്കൊരു ഒരു വാർഡിൽ പല സ്ക്വാഡുകൾ രൂപീകരിച്ചുള്ള പ്രവർത്തനമുണ്ട്. ആ ഒരു സ്ക്വാഡിന് ഇത്ര വീടുകൾ നിരന്തരമായി അവിടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. ഇതാണ് ഞങ്ങൾ ബീഹാറിലുമൊക്കെ നടത്തുന്നത്. അതിൻ്റെ അതേ രീതിയിൽ ഞങ്ങൾ കേരളത്തിലും നടപ്പിലാക്കാൻ നോക്കുന്നു. ഓരോ വീട്ടുകാരെയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ എന്താണെന്നും അവരുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നും അവരുടെ സ്വപ്നങ്ങൾ എന്താണെന്നും മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങൾ ഈ സ്ക്വാഡുകൾ രൂപീകരിക്കുമ്പോൾ നടക്കും.
ഈ പ്രചരണ പരിപാടികൾക്ക് സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുക്കാൻ സാധ്യതയുണ്ടോ?
ആ, ഇവിടുത്തെ പ്രചരണ പരിപാടികൾ സംസ്ഥാന അധ്യക്ഷൻ ഏതായാലും ഇവിടെ വരും. കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അണ്ണാമലൈജി കണ്ടിട്ടുണ്ട്, അദ്ദേഹം ആ, ഇവിടെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ സുരേഷ് ഗോപി അടക്കം വന്ന് പോയല്ലോ. പിന്നെ അതിന് ഇപ്പം തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ വട്ടവടയിൽ ഗവർണറും ആ, പ- പ്രഖ്യാപിച്ചുകൊണ്ടാണ്, ഗവർണർ സഹിതം, കേരളത്തിലെ ഗവർണർ സഹിതം അവിടെ കുറെ വികസന പദ്ധതികളായിട്ട് അദ്ദേഹം ഉൾപ്പെടെ വരും. പക്ഷെ അത് ഇപ്പം ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല, അതിനുശേഷം അ- അങ്ങനെ വരും. ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ബി ജെ പി ഉണ്ടാകും. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ പ്ര- പ്രയാസ്, സബ്കാ വിശ്വാസ്, അതാണ് ബി ജെ പിയുടെ ലക്ഷ്യം.
ഏതായാലും വികസിത ഇടുക്കി അങ്ങനെ ഓരോ മുദ്രാവാക്യം തന്നെ മുൻനിർത്തിയാണ് എൻ ഡി എ സഖ്യം ആ, തോട്ടം മേഖലയിൽ വേരുറപ്പിക്കാൻ പോകുന്നത്. വിജയപ്രതീക്ഷയോടെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ആ, എന്താണ് ആ, ഇനിയുള്ള ഇലക്ഷനിൽ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കി നിന്ന് കാണേണ്ടി വരും. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.